ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പരിശുദ്ധ അമ്മ ഒരുപാട് അനുകമ്പയുടെ കരുണ നിറഞ്ഞ ഒരമ്മയാണ്. കരുണയുടെ മാതാവാണ് പരിശുദ്ധ അമ്മ. കരുണയുടെ മാതാവ് തിരുനാൾ തിരുസഭ ആഘോഷിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ കരുണ നിറഞ്ഞവളാണെന്ന് പറയാൻ സാധിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഇന്ന് എത്രയോ വ്യക്തികളുടെ ജീവിതത്തിലാണ് അമ്മ വഴി അനേകം അത്ഭുതങ്ങൾ സംഭവിക്കുക. കണ്ണുനീരോടെ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ പ്രാർത്ഥിച്ച ആരുടെയും മേൽ അലിവ് തോന്നാതെ ഇരുന്നിട്ടില്ല അമ്മ. അമ്മ അവർക്കെല്ലാം വേണ്ടി സ്വർഗത്തോട് പറഞ്ഞ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ പരിശുദ്ധ അമ്മയെ നമ്മൾ ഏറ്റവും അധികം സുവിശേഷത്തിൽ കാണുന്നത് യോഹന്നാന്റെ സുവിശേഷത്തില് 2-ാം അധ്യായം 1 തൊട്ട് 11 വരെയുള്ള വചനങ്ങളാണ്. നമുക്കെല്ലാം അറിയാം, കാനായിലെ കല്യാണ വിരുന്നാണ്. കാനായിലെ കല്യാണ വിരുന്നില് യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ ആ കാനായിലെ വിവാഹ വിരുന്ന് ആരംഭിക്കുന്ന 2-ാം അധ്യായം 1-ാമത്തെ വചനം തന്നെ പറയുന്നത് അങ്ങനെയാണ്. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ഒരു വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് ചെയ്യുന്ന ഒരു പരിശുദ്ധ അമ്മ അവരുടെ എല്ലാ സങ്കടങ്ങളും വേദനകളും എല്ലാം കണ്ടിട്ട് അതെല്ലാം അവരുടെ കുറവ് കണ്ടെത്തി അത് പരിഹരിക്കാൻ ഓടുന്ന ഒരു അമ്മയെ നമ്മൾ കാണും. സ്വന്തമായി ആ കുടുംബത്തെ ഏറ്റെടുക്കുന്ന ഒരമ്മ. നമ്മൾ ഈ അമ്മയെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുമ്പോൾ നമ്മൾ ഈ വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്യുന്നതിലൂടെ നമ്മളെ സ്വന്തമാക്കുന്ന ഒരു അമ്മയെ നമുക്ക് കാണാൻ പറ്റും. നമ്മളെ സ്വന്തമാക്കുമ്പോൾ സ്വർഗത്തിന്റെ മുമ്പിൽ നിൽക്കാനുള്ള നമ്മുടെ അയോഗ്യതകളെ കണ്ടെത്തി അത് മാറ്റാനുള്ള ഒരു കൃപ, ഒരു തിരുത്തലിന്റെ കൃപ വിമലഹൃദയ പ്രതിഷ്ഠ നമുക്ക് നൽകുന്നുണ്ട്. കാരണം അതെന്റെ ലൈഫിൽ ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട്. വിമലഹൃദയ പ്രതിഷ്ഠ വിശ്വാസത്തോടെ തീഷ്ണതയോടെ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ആദ്യം ലഭിക്കുന്ന ഒരു കൃപ സ്വയ കറക്ഷനുള്ള കൃപയാണ്. അപ്പോൾ ഈ പരിശുദ്ധ അമ്മ കുറവുകൾ കണ്ടെത്തി തിരുത്താനുള്ള കൃപ, അത് നിറവാക്കി മാറ്റാൻ ഈശോയുടെ പക്കലേക്ക് നമ്മളെ ആനയിക്കുന്ന ഒരു അമ്മയാണ്. അതാണ് കാനായിലെ കല്യാണ വിരുന്നില് നമ്മൾ കാണുന്നത്. പരിശുദ്ധ അമ്മ അവിടുത്തെ കുറവ് എന്താണെന്ന് അമ്മ കണ്ടു. എന്നിട്ട് അമ്മ ആ വെള്ളം കോരിയ പരിചാരകരുടെ അടുത്ത് ചെന്നിട്ട് അവരുടെ വിഷമങ്ങളൊക്കെ കണ്ടിട്ട് അമ്മ അവരോട് പറയാണ്, ഈശോ പറയുന്ന പോലെ ചെയ്യ്. ഈശോയുടെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഈ വിമലഹൃദയ പ്രതിഷ്ഠ നടത്തുന്നതിലൂടെ നമ്മളെ നമ്മുടെ കുറവ് കണ്ടെത്തി നിറവുള്ളവനായി ഈശോയുടെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, അമ്മേ മാതാവേ, എന്റെ ജീവിതത്തിൽ എവിടെയൊക്കെ കുറവുണ്ടോ അവിടേക്കെല്ലാം അമ്മയൊന്ന് കടന്നു വന്ന് എന്നെ ഈശോയുടെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. കുഷ്ഠരോഗി വന്ന് തന്റെ കുറവ് ഈശോയോട് പറഞ്ഞപ്പോ ഈശോ അവനെ സുഖപ്പെടുത്തി. കൈ ശോഷിച്ചവൻ കർത്താവിന്റെ മുമ്പിൽ വന്നപ്പോ കുറവ് കണ്ടെത്തിയപ്പോ അതെല്ലാം ഈശോ അവനെ സൗഖ്യമാക്കി മാറ്റുകയാണ്. കുറവ് എവിടെയുണ്ടോ അവിടെ നിറവ് വരുന്നൊരു ഈശോയെ കണ്ടുപിടിക്കാൻ, കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്നവളാണ് കരുണയുള്ള നമ്മുടെ പരിശുദ്ധ അമ്മ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിമലഹൃദയ പ്രതിഷ്ഠ നടത്തുമ്പോൾ അങ്ങനെ ഒരു ഹൃദയത്തിന്റെ ഉടമകളായി മാറാൻ നമുക്ക് പരിശുദ്ധ അമ്മ സഹായം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.